ഏവരെയും കണ്ണീരിലാഴ്ത്തി ഒരു ദുഃഖവാർത്ത പുറത്തു വന്നിരുന്നു. വാക്കുതർക്കത്തെ തുടർന്നുണ്ടായ ആക്രമണമാണ് മരണത്തിലേക്ക് നയിച്ചത്. വാക്കുതർക്കത്തെ തുടർന്ന് മകൻ അച്ഛനെ കൊലപ്പെടുത്തി എന്നതായിരുന്നു ആ ഞെട്ടിക്കുന്ന വാർത്ത. ഉത്തർപ്രദേശിലെ മാൻപൂർ ഗ്രാമത്തിലായിരുന്നു ദാരുണ സംഭവം അരങ്ങേറിയത്. ഗ്രാമത്തിലെ വയലിൽ വെച്ച് ഇരുവരും തമ്മിലുണ്ടായ വാക്കുതർക്കമാണ് കൊലപാതകത്തിൽ കലാശിച്ചത്. മുപ്പത്തിയഞ്ചുകാരനായ മകൻ അറുപത്തിയഞ്ചുകാരനായ പിതാവ് ജഗദീഷിനെ കുത്തിക്കൊലപ്പെടുത്തുകയായിരുന്നു. വാക്കുതർക്കത്തിനിടെ ചട്ടുകം ഉപയോഗിച്ചാണ് ജഗദീഷിനെ കൊലപ്പെടുത്തിയത്. കേസ് അന്വേഷിക്കാൻ ഡോഗ് സ്ക്വാഡും ഫോറൻസിക് സംഘവും അന്ന് ഗ്രാമത്തിൽ എത്തിയിരുന്നു. ജഗദീഷ് എന്ന അറുപത്തിയഞ്ചുകാരന്റെ മരണം ആ ഗ്രാമത്തെ ഒന്നാകെ കണ്ണീരിലാഴ്ത്തിയിരുന്നു. ഇത്തരം വാർത്താ വിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.